അയ്യോ, എനിക്കിപ്പോ ബോധം പോവും.
പോയില്ലെങ്കിൽ അറബി പോലീസ് നിന്നെ കുനിച്ച് നിർത്തി ഇടിച്ച് നിന്റെ ബോധം കളഞ്ഞു.
ഹായ്, ഫേസ്ലെസ് ആണ്. ഞാൻ വെയിറ്റ് ചെയ്തിരുന്നൊരു കാര്യമാണ് ഇപ്പോ നടന്നിരിക്കുന്നത്. നമ്മുടെ നിവിൻ പോളിയുടെ സത്യസന്ധത തെളിയിക്കാൻ vineeth sreenivasan വന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു എന്ന് പറയുന്നത്, ഞാൻ ഈ ന്യൂസ് കേട്ടപ്പോ നിവിൻ പോളി ഒറ്റയ്ക്കാണ് പത്രസമ്മേളനത്തിന് വന്നിരുന്നത്.
ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും. ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. നാളെ ആർക്കെതിരെയും വരാം. ഇതേപോലെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷേ
അന്നേരം അദ്ദേഹം പറയുകയും ചെയ്തു, ആരുമില്ലെങ്കിലും ഞാൻ തന്നെ ഇത് പ്രൂവ് ചെയ്യും, ഞാൻ തന്നെ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുമെന്ന്. അപ്പൊ ഞാൻ കരുതിയത് ഇദ്ദേഹത്തിന് നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതല്ലേ ഈ ഇൻഡസ്ട്രി തന്നെ, എന്തുകൊണ്ട് അവരാരും ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇപ്പോ അദ്ദേഹത്തിന്റെ ഫ്രണ്ടും നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളുമായ vineeth sreenivasan അദ്ദേഹത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. Reporter big exclusive. Nivin പോളിക്കെതിരായ പീഡനക്കേസിലെ നിർണായക തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ vineeth sreenivasan. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും vineeth sreenivasan പറഞ്ഞു.
അദ്ദേഹം പറയുന്നുണ്ട്, ഈ പറഞ്ഞ ഈ കുറ്റം ആരോപിക്കപ്പെട്ട ഡേറ്റുകളിലൊക്കെ പ്രത്യേകിച്ച് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നിവിൻ പോളി അദ്ദേഹത്തിന്റെ കൂടെ ഷൂട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. അത്
പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ എനിക്കതുകൊണ്ടാ ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്.
ഉം, ഉം, ഉം.
കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം. ഓക്കെ. ആ.
പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും സ്റ്റോർ ആവുമല്ലോ.
ഉം. ടൈമും കൂടെ വെച്ചിട്ട് വരാം. ഓക്കെ. ഉം, ഉം.
അത് മാത്രമല്ല, പത്ത് മുന്നൂറ് എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടുന്ന ഒരു ക്രൂവിന്റെ കൂടിയായിരുന്നു ആ ഷൂട്ട് നടന്നിരുന്നത്. അപ്പൊ തെളിവെടുപ്പിനായിട്ട് പോവുകയാണെങ്കിൽ ഈ മുന്നൂറ് ആർട്ടിസ്റ്റുകളും നിവിൻ പോളിനെ കണ്ടതാണ്. കൂടാതെ അദ്ദേഹത്തിന് വേണ്ടി ഹോട്ടൽ ബുക്ക് ചെയ്തതിന്റെ തെളിവുകള്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽസിന്റെ തെളിവുകള്, ഇതെല്ലാം തെളിവുകളായിട്ട് എടുക്കാവുന്നതുമാണ് എന്ന് പറയുന്നുണ്ട്. ഇതിപ്പം പോലീസ് കേസ് അല്ലെങ്കിൽ പോലീസ് പ്രൂവ് ചെയ്തു എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി ഇൻഡസ്ട്രിയിലെ തന്നെ ഒരു വെൽ നോൺ ആയിട്ടുള്ള ഡയറക്ടർ തന്നെ അദ്ദേഹത്തിന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പുള്ള കാര്യമായിട്ട് അദ്ദേഹം തെളിവ് സഹിതം വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തെ ആ സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ആലോചിക്കാം. അല്ലെങ്കിൽ നിവിൻ പോളിയുടെ പേരെന്തുകൊണ്ട് അവർ പറഞ്ഞു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു കാരണം വേണോ? എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ കാര്യം സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇതേതോ വലിയ കളിയാണ്. അതായത് കുറച്ച് കള്ളന്മാരുള്ള ഒരു രാജ്യം, അവിടെ ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ വെളിച്ചത്താവുന്ന ഒരു സിറ്റുവേഷൻ വരിക. അപ്പം അവർ സിമ്പിളി അവിടെയുള്ള ഒരു നിരപരാധിയുടെ തലയിൽ കുറച്ച് കള്ളങ്ങൾ കെട്ടിവെക്കുക. എന്നിട്ട് അയാളത് വെളിച്ചത്ത് കൊണ്ടുവരുന്നു, അയാൾ നിരപരാധിയാണെന്നുള്ള സത്യം. ഈ കൂട്ടത്തില് കള്ളന്മാരും പറയാണ്, കണ്ടോ അയാൾ നിരപരാധിയാണ്, അതുപോലെ ഞങ്ങളും നിരപരാധിയാണ്. കാരണം ഞങ്ങളിലും അയാളിൽ ആരോപിച്ച അതേ കള്ളം തന്നെയല്ലേ ആരോപിച്ചിരിക്കുന്നത്, അയാൾ നിരപരാധിയാണ്, അതുകൊണ്ട് ഞങ്ങളും നിരപരാധിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഒന്നിതാവാം. രണ്ട്, നിവിൻ പോളി എന്നുള്ള ഒരു നടന്റെ വളർച്ചയിൽ വലുതായിട്ട് ആർക്കും കൈവയ്ക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഒരു സൈഡിൽ കൂടെ അങ്ങ് വളർന്നു വരികയായിരുന്നു. മലയാളികളുടെ മനസ്സിൽ അങ്ങനെയാണ് അദ്ദേഹം ഇടം പിടിച്ചത്. അതില് കുറച്ച് വിഷമമുള്ള ആൾക്കാരുണ്ടാവാം. അവരിപ്പോ നൈസായിട്ടൊരു പണി കൊടുത്തതാവാം, കിട്ടിയ അവസരം പാഴാക്കാതെ പതിയിരുന്ന് കൊത്തിയതാവാം. മൂന്നാമത്തെ കളി ഇനി നമുക്ക് ഇരയുടെ ഭാഗത്തുനിന്ന് ആലോചിക്കാം. ഇരയ്ക്ക് ആരെങ്കിലും പൈസ കൊടുത്തിട്ട് ഇത് ചെയ്യിപ്പിച്ചതാകാം. അത് ഈ ഒന്നും രണ്ടും കളികളിലെ ആൾക്കാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നാലാമത്, ഇര പറയുന്ന കാര്യങ്ങളൊക്കെ ഇര സങ്കല്പിച്ചിട്ട് പറയുന്നത് പോലെ പല സമയത്തും നമുക്ക് ഫീൽ ചെയ്യാം. അതിലൊരു എക്സാമ്പിൾ ആണ് ഇത്.
ഇവരുടെ കയ്യിലായിരുന്നു ഈ ഫോണൊക്കെ. പിന്നെ ഇവർ എൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു. ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ I D hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരെയാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം.
അപ്പോൾ അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളുടെ താങ്കളെ റൂമിൽ ലോക്ക് ചെയ്തതിന് ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചു. പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഒരു മിനിറ്റ്, താങ്കളുടെ വീട്ടിലോ താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
നാട്ടിൽ നാട്ടിലുള്ള വീട്ടിൽ. പുള്ളി പുറത്ത് പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്ത് പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് സി സി ടി വി വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീട്
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്ത് പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പം എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ നിവിൻ പോളി ഈ ഇത് ഞാൻ അവിടെ ഇരുന്ന് നിവിൻ പോളി എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയുന്ന എല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച സി സി ടി വി കണ്ടെത്തിയോ? ആ ദുബായിലുള്ള സിമ്മിൽ നാട്ടിലെങ്ങനെയാണ് മെസ്സേജ് അയക്കുക? വാട്സപ്പാണോ ഉദ്ദേശിച്ചത്?
വാട്സപ്പ്.
ദുബായിലുള്ള സിമ്മിൽ നാട്ടിലേക്ക് ആ നമ്പറിൽ നാട്ടിലെ ഫോണിലും ആ ആ വാട്സപ്പ് സേവ് ചെയ്തിരുന്നു അല്ലേ?
അതെ.
ഓക്കെ, അതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ട്. അതെന്തായാലും അത് ഫോറൻസിക് വിഭാഗം അത് കണ്ടെത്തട്ടെ.
ഇരയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. നിവിൻ പോളി അല്ലെങ്കിൽ സമൂഹത്തിൽ മാന്യനായ ഒരാളെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് ഈ സംഭവിച്ച കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടുമെന്ന് കണ്ട് ഇര സ്വയം ചെയ്തതാവാം. അതുമല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു ട്രോമയിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോ അതുമൂലം അവർക്കുണ്ടായ ഹാലുസിനേഷൻ ആവാം. ആ ട്രോമ മൂലം അവർക്കുണ്ടായ അവരുടെ മെന്റൽ ഡിസോർഡർ. ഇനിയും അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കാണും. അതിൽ ഈ പറയുന്ന ആറു പേരുണ്ടാവുമായിരിക്കാം. അതിൽ നിവിൻ പോളിയെ പോലെ മാനറിസങ്ങളുള്ള ഒരാളുണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അവരെ ശാരീരികമായും മാനസികമായും പൂട്ടിയിട്ട് പീഡിപ്പിച്ചവരിൽ ഒരാൾക്ക് നിവിൻ പോളിയുമായി സാമ്യമുണ്ടായിരുന്നിരിക്കാം. ആ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞിരിക്കാം അത് നിവിൻ പോളിയാണെന്ന്, അവരത് വിശ്വസിച്ചിരിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ ആവാം നിവിൻ പോളിയിലേക്ക് ഇങ്ങനെ ഒരു ആരോപണം എത്തിയിട്ടുണ്ടാവുക. ഈവൻ ഇത് കേട്ടപ്പോ ഷോക്കായ മലയാളി പോലും ഇത് വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹം ചങ്കുറപ്പോടുകൂടി തന്നെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേട്ടപ്പോഴൊക്കെ ആൾക്കാർ ഓടി ഒളിക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ കാറും കൊണ്ട് പായുകയാണ് ചെയ്തത്, അമേരിക്കയിലും ന്യൂയോർക്കിലും ഒക്കെ പോവുകയാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹം നേരിട്ട് പ്രസ് മീറ്റിന് ഒറ്റയ്ക്ക് വന്നിരുന്നവനാണ്. ഏതായാലും അത് വോത്തായി. അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഇനി ഞാൻ ഈ വീഡിയോ മെയിൻ ആയിട്ട് ചെയ്തത് ഇതുപോലെ ഉള്ള ആൾക്കാർക്കെതിരെ എന്താണ് ചെയ്യേണ്ടത്, ഇവർക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റും. ഡിഫമേഷൻ കേസ് കൊടുക്കാം. അത് കൊടുത്തത് കൊണ്ടാവുമോ? കാരണം ഈ സമയത്ത് ഇവരനുഭവിച്ച വേദന, ബുദ്ധിമുട്ടുകള്, സാമൂഹ്യപരമായും കുടുംബപരമായും ഒക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകള്, ഇനി ഇവരുടെ ക്ലോസ് ഫാമിലി അവരനുഭവിച്ച ബുദ്ധിമുട്ടുകള്, ആ ട്രോമ, ഇങ്ങനെ ഇവരൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് ഈ ഡിഫമേഷൻ കേസ് കൊണ്ട് ഉത്തരം ഉണ്ടാവുമോ? ശരിക്കും ഇങ്ങനെയുള്ളവരെ ശരിക്കും ശിക്ഷിക്കുക തന്നെയല്ലേ വേണ്ടത്. ഇനി ഒരാൾ പോലും ഇങ്ങനെ വരാൻ പാടില്ല. ഇത് തെളിയിക്കപ്പെട്ടാൽ വ്യക്തമായ ശിക്ഷ അവർക്ക് നൽകണം. അതിനൊരു ശിക്ഷാ നടപടി ഉണ്ടാവണം. ഇതുപോലെ തന്നെ ഇപ്പോ നിലവിലിരിക്കുന്ന ഒരു കേസാണ് സിദ്ദിഖിനെതിരെയുള്ള കേസ്.
പക്ഷെ the thing is that he raped me. രണ്ട് കൊല്ലത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലിവ് you അദ്ദേഹം ആ, എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. ആ, അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്.
സിദ്ദിഖിനെ കുറിച്ച് സിനിമയുടെ ഇൻസൈഡ് ടോക്കില് സിദ്ദിഖ് ഇങ്ങനെ തന്നെ ഒരു പഞ്ചാര കുഞ്ചനായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ മുകേഷിനെ കുറിച്ച് പറഞ്ഞാല്, ജയസൂര്യയെ കുറിച്ച് പറയുമ്പോഴൊക്കെ കുഞ്ചന്മാരായിട്ട് തന്നെയാണ് ഇവരറിയപ്പെടുന്നത്. അത് സിനിമയുടെ ഇൻസൈഡ് സ്റ്റോറിയാണ്. അല്ലെങ്കിൽ ഇൻസൈഡുള്ള ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിലും സിദ്ദിഖിന്റെ കാര്യം ഞാനിവിടെ പറയുന്നത്, ഈ സിദ്ദിഖിനെതിരെ വന്ന ആരോപണത്തിലെ ഇര പല സമയങ്ങളിലായി പല രീതിയിലാണ് അവരുടെ ഈ സംഭവത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്.
ചെറിയ ചില സിനിമകളിൽ അഭിനയിക്കുകയും മോഡലിംഗ് നടത്തുകയും ചെയ്തു വരുന്ന രേവതി സമ്പത്താണ് കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെതിരെ കുറ്റാരോപണവുമായി എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം നിള തിയേറ്ററിൽ വെച്ച് സുഖമായിരിക്കട്ടെ എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയിൽ വെച്ച് സഭ്യമല്ലാത്ത രീതിയിൽ തന്നോട് സിദ്ദിഖ് സംസാരിച്ചുവെന്നും ചിത്രത്തിന്റെ ഷോയ്ക്ക് ശേഷം മസ്കറ്റ് ഹോട്ടലിലേക്ക് തന്നെ ക്ഷണിച്ചുവെന്നും തന്റെ മകൻ അഭിനയിക്കുന്ന തമിഴ് ചിത്രത്തിൽ വേഷം തരാമെന്നും എന്നാൽ അതിനെക്കുറിച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തണമെന്നും സിദ്ദിഖ് പറഞ്ഞതായാണ് രേവതി ആരോപിക്കുന്നത്. മീറ്റു ക്യാമ്പയിനിൽ നിരവധി നടന്മാർക്കും ടെക്നീഷ്യൻസിനുമെതിരെ പലരും കുറ്റം ആരോപിച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വ്യക്തമല്ലാത്ത രീതിയിലാണെന്നും വ്യക്തമായ പേരും സാഹചര്യ തെളിവുകളും രേഖകളുമായി പരാതി ഉന്നയിക്കുന്ന പക്ഷം അമ്മ അസോസിയേഷനും പരാതിക്കാരുടെ കൂടെ നിന്നുകൊണ്ട് നിയമസഹായങ്ങൾ നൽകാമെന്നും സിദ്ദിഖ് തന്നെ പറഞ്ഞിരുന്നു. സിദ്ദിഖിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് രേവതി സമ്പത്ത് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോഴെല്ലാം ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഈ മനുഷ്യൻ തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ നിള തിയേറ്ററിൽ വെച്ച് എനിക്കെതിരെ വെർബൽ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയതെന്നും ഇതിനെതിരെ പ്രതികരിക്കുന്ന എന്നെ നടന്റെ ആരാധകരെന്ന പേരിൽ ധാരാളം ആളുകൾ എഫ് ബി കമന്റ് ബോക്സിലും ഇൻബോക്സിലും വന്ന് അസഭ്യം പറയുകയാണെന്നുമാണ് നടിയുടെ ആരോപണം.
അവർ വർഷങ്ങളായിട്ട് സിദ്ദിഖിനെതിരെ ഈ സെക്ഷലി ഉള്ള അസൾട്ടിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ള ആളാണ്. പിന്നെ അവരൊരു തവണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സിദ്ദിഖിന് വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഈ ശ്രമിച്ചിരുന്നു ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞ ആള് പെട്ടെന്നൊരു ദിവസം അതൊരു ഇൻസിഡന്റ് ആയി അവതരിപ്പിക്കുകയാണ്. അവര് കുറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്.
അയാളെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എന്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്. ഭീഷണികൾ, നീ എവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒന്നും സിനിമയിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളത് പുള്ളി അടിവരയിട്ട് ഡോട്ട് പറഞ്ഞ വിഷയമാണ്. നീ സംഭവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ അയാൾ ചോദിച്ചു. അയാൾ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അവരൊന്ന് ഒപ്പിച്ചു തരാൻ പറ്റും, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിച്ചത്. Low confidence, self doubt, self blaming. ഞാനെന്തോ തെറ്റ് ചെയ്തെന്ന് ഏതൊരു സമയത്ത് ഞാൻ സ്വന്തമായിട്ട് വിശ്വസിച്ചു. അന്ന് അയാൾ കുറെ ആക്ടേഴ്സിന്റെയും കോസ്റ്റാർസിന്റെയും ഒക്കെ നെയിമുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നവര് ഇന്ന തമ്മിലായിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കുറെ സാമ്പിൾസ്. പക്ഷെ എവിടെ നിന്നാണ് ഈ പേര് നമുക്കൊക്കെ വന്നത്, പ്രോബ്ലം മേക്കർ, അറ്റൻഷൻ സീക്കർ എന്നൊക്കെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യും, കാര്യങ്ങൾ ചോദിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ മോളെ എന്ന് വിചാരിക്കും, മോളെ വിളിക്കുന്ന ഒരാള് അതാ like he's a criminal, so അത് അയാളെ പ്ലാനിങ്ങിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കാം. അപ്പം ഇയാള് പ്രിവ്യൂവിന് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ ഞാൻ ഒരു പ്രൊഫഷണൽ ഒരു അപ്രോച്ച് നമുക്കുണ്ടല്ലോ, അത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. എല്ലാം നമുക്ക് പ്രൊഫഷണലിസം പോലെ തോന്നിപ്പിക്കും, തോന്നിപ്പിച്ച അകത്തൊരു ട്രാപ്പുണ്ട് ആ ഒരു രീതി. പക്ഷെ അതറിയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഡോറിനകത്ത് നോക്ക്ഡ് ആയിരിക്കും. അപ്പം സോറി ലോക്ക്ഡ് ആയിരിക്കും. അയാൾ എന്നെ കുറെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു വിത്തൗട്ട് my consent. അല്ലെങ്കിൽ അപ്പോഴൊക്കെ എനിക്ക് നമുക്ക് ബ്രെയിനിൽ ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരാൻ തന്നെ കുറച്ച് സമയം എടുക്കും. എന്താണ് നടക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനത്തെ കുറെ വിഷയങ്ങളാണ്. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഫുള്ള് ഗ്ലാസസ്. എൻ്റെ എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്, വലിയൊരു ഗ്ലാസ് വിൻഡോ പോലെ. അവിടെ നിന്ന് നോക്കി കാണുന്ന വിഷൻ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളും പിന്നെ റോഡും ഇതൊക്കെയാണ്. പ്രോസസ്സ് ചെയ്യുന്നില്ല, ബ്രെയിൻ എല്ലാം എന്തോ എല്ലാം നമ്പാണ്, വേൾഡേ നമ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിനിടയിൽ ഇയാൾ ഈവൻ ലോക്ക് ചെയ്തിട്ടിട്ട് പോലും ഇയാൾ പ്രസ് മീറ്റ് കൊടുക്കാൻ പോയിട്ടുണ്ട്. Press meet in the sense അന്ന് കുറച്ച് ചാനലുകാർ അവിടെ ഉണ്ടായിരുന്നു പ്രിവ്യൂവിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സോ it was like നീ ഇവിടെ കിടക്ക്, I come. ഈ സെന്റൻസ് ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
അപ്പോഴും ഞാൻ ഇറങ്ങിപ്പോകാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ല. സോ ഇയാളവിടെ പോയിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് വന്നത്. ആ സമയത്ത് ഞാൻ കുറേ ലൈക്ക് ഫോണിൽ വിളിക്കുക ഇതൊക്കെ, പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു ആക്സസിബിലിറ്റി ഇല്ല, ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പം അതിനുശേഷം വന്നിട്ടാണ് പുള്ളി ഉപദ്രവിച്ചതും. ഇൻസേർട്ട് ചെയ്യാൻ നീ സമ്മതിച്ചില്ലെങ്കിൽ at least consider me to lick എന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾ എന്നെ. അയാളെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എൻ്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്. അയാളെ കുറേ
പക്ഷെ ഇവര് കുറെ കാലങ്ങളായിട്ട് ഇത് പറയുന്ന ഒരു കാര്യം, ഇവര് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങനെ മാറി മാറി വരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്. ഇവർക്ക് പറയാൻ അന്നേ ചങ്കൂറ്റമുണ്ടായിരുന്നു, മീറ്റു സിദ്ദിഖിനെതിരെ അടിച്ചതാണ്. അതിനുശേഷവും ഇവര് ശ്രമം ശ്രമം എന്നുള്ളത് ഇപ്പോ മീഡിയയുടെ മുന്നിൽ വരുമ്പോ അവരതിന്റെ ഫുൾ എക്സ്പ്ലനേഷൻ, അതായത് ശ്രമമല്ലായിരുന്നു, അവരെ റൂമിൽ പൂട്ടിയിട്ടു, അതിനുശേഷം പീഡിപ്പിച്ചു, പിന്നെ ഇറങ്ങിപ്പോയി, വീണ്ടും വന്ന് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതും അന്വേഷിക്കേണ്ട കാര്യമല്ലേ? ഇത് സാഹചര്യ തെളിവുകൾ എത്രത്തോളം സിദ്ദിഖിന് ഫേവറബിൾ ആകും എന്ന് എനിക്കറിയില്ല. അതിന് കാരണം ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് സിദ്ദിഖും അവരും ഒന്നിച്ച് വന്നിട്ടുണ്ടാവാം. പക്ഷെ അതിനുശേഷം ആ റൂമിൽ എന്ത് നടന്നു എന്നുള്ളത് അവരാദ്യം പറഞ്ഞത് ശ്രമിച്ചു, ഞാൻ പരാതിപ്പെടുമെന്ന് പറഞ്ഞു. സിദ്ദിഖ് പറഞ്ഞു പോയി പരാതിപ്പെട്. അതിനുശേഷം സിദ്ദിഖ് പോയി പണി നോക്കാൻ പറഞ്ഞു, അവര് പോയി. അത് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പല പല സ്റ്റോറികൾ ഇവര് പല സമയത്തായിട്ട് ഫേസ്ബുക്കിൽ ഇട്ടതുണ്ട്.
ലൈവ് സ്റ്റാർട്ടാണോ? ആർക്കെങ്കിലുമൊക്കെ എന്റെ ശബ്ദം കേൾക്കാമോ? ഞാൻ സംസാരിക്കുന്നത് കേൾക്കാമോ? എന്റെ വോയിസ് ഒക്കെ നിങ്ങൾക്ക് കേൾക്കാവോ? എന്താ പറയുന്നതെന്ന്? നിങ്ങൾ അതിനിടയിൽ I love you പറയില്ലേ? നിങ്ങൾക്ക് I love you പറയാൻ ഞാൻ സമയം തരാം, നിങ്ങൾ അടങ്ങ്. ഇപ്പം വോയിസ് ശരിയാണോ നോക്ക്. കുറെ നന്മ മരങ്ങളുടെ മുഖങ്ങൾ ഇന്ന് പുറത്താക്കിയതിൽ അങ്ങേയറ്റം സന്തോഷമുള്ളത് കൊണ്ട് ഞാൻ കുറെ ബിരിയാണി കഴിച്ചിരുന്നു. ബിരിയാണി കഴിച്ച് വയ്യാതായി. എന്നാലും വയ്യ, എന്നാലും ഞാൻ ഒന്ന് ലൈവ് വന്നേക്കാം എന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് ക്ലാരിഫിക്കേഷൻസ് കുറച്ച് കാര്യങ്ങളിൽ തരാനുള്ളത് കൊണ്ടും അത് റെലവെന്റ് ആണെന്ന് തോന്നിയത് കൊണ്ടും മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ വരെയൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഫേസ്ബുക്ക് വഴി ഞാൻ കുറേ കാര്യങ്ങൾ പബ്ലിക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലെനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. മീഡിയ വണ്ണിൻ്റെ ഒരു ഒരു ന്യൂസിൽ, ഓൺലൈൻ ന്യൂസിൽ വായിച്ചത് അടിസ്ഥാനരഹിതമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മീഡിയ വണ്ണിന് വന്ന മെയിലാണ് ഇത്. മീഡിയ വണ്ണിട്ടിരിക്കുന്ന ന്യൂസിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അടിസ്ഥാനരഹിതമായ ന്യൂസ് ആയതുകൊണ്ട് അത് പിൻവലിക്കണമെന്ന്. അടിസ്ഥാനരഹിതമാണോ അല്ലേ എന്നൊക്കെ ഉള്ളതൊരു സർവൈവറാണ് വിചാരിക്കേണ്ടത് mister Rajesh touch river. Okay, അനുഭവിച്ച, അതിലൂടെ കടന്നു വന്ന, അതിന്റെ പെയിൻ അനുഭവിച്ച, അതിന്റെ മാനസികമായ സംഘർഷങ്ങൾ അനുഭവിച്ച, കൺസൾട്ട് ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാനാണത് തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല അത് തീരുമാനിക്കേണ്ടത്. അടിസ്ഥാനരഹിതമാണോ അല്ലേ എന്നുള്ളതൊന്നും നിങ്ങളുമല്ല തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ടീം, നിങ്ങളുടെ ഒരു ഹൈലി പേട്രിയാക്കൽ ടീം ഉണ്ടല്ലോ അവിടെ, അവരുമല്ല തീരുമാനിക്കേണ്ടത്, സുനിത കൃഷ്ണനും അല്ല തീരുമാനിക്കേണ്ടത്. അത് ഞാൻ എടുത്ത് പറഞ്ഞ, റിപ്പീറ്റ്, സുനിത കൃഷ്ണനും അല്ല തീരുമാനിക്കേണ്ടത്. രാകേഷ് രാകേഷ് ഒന്ന് പോടോ, പോവില്ല, because ഇത് എന്റെ ലൈവാണ്, എന്റെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് പോകാൻ പറ്റില്ല. താ ഇറങ്ങിപ്പോടോ.
എന്റെ ലൈവിൽ വലിഞ്ഞെറിഞ്ഞിട്ട് ഞാൻ ഇവിടെ പോയി, നീ പോടാ.
ഇവര് തന്നെ പറയുന്നുണ്ട് ഇവർക്ക് ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ ഇവര് തമ്മിൽ ചാറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം സിദ്ദിഖ് അവർക്കൊരു പ്രിവ്യൂവിന്, ഒരു സിനിമയുടെ പ്രിവ്യൂവിന് അവരെ ഇൻവൈറ്റ് ചെയ്തു. അവരവിടേക്ക് പോയി. അവിടെ വെച്ച് അവരുടെ ഡ്രസ്സിനെ കുറിച്ച് സിദ്ദിഖ് കമന്റ് ചെയ്തു. അതൊരു ഉപദേശമായിരുന്നു സിദ്ദിഖ് പറയുന്നു. ഇവര് പറയുന്നു അതൊരു ശരിയായ രീതിയിലുള്ള കമന്റ് ആയിരുന്നില്ല എന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും അവിടെ തന്നെ നിന്നത് എന്തിനാണ് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം നമുക്ക് അങ്ങനെ ഒരു കമന്റ് കിട്ടുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ആ വ്യക്തിനെ ഏകദേശം നമുക്ക് മനസ്സിലാകും. അവർക്കത് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം. എനിവേസ്, അതിനുശേഷം സിദ്ദിഖ് ഇവരെ ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നു. അന്ന് കേട്ട കഥയാണ്. ഇവര് ഓഡിഷൻ എന്ന് പറഞ്ഞിട്ട് സിദ്ദിഖിന്റെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു റൂമിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്നത് എന്തിനാണ്? അങ്ങനെ ഒറ്റയ്ക്ക് മാത്രം വരുന്നവർക്ക് റോള് കൊടുക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിന് പോകാതിരുന്നൂടെ? ഈ റോൾ എന്ന് പറയുന്നത് സിദ്ദിഖിന്റെ മകന്റെ സിനിമയിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ടാണ്, അതിന്റെ ഓഡിഷൻ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചെന്നാണ് ഇവർ പറയുന്നത്. അന്നത്തെ ദിവസം തന്നെയാണ് ഇത് നടന്നിരിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. എങ്കിൽ ഇവരുടെ ഫേസ്ബുക്കിൽ വന്ന സ്റ്റോറികളൊക്കെ തന്നെയാണിത്. അതിനുശേഷം അവിടേക്ക് വരുമ്പോൾ സിദ്ദിഖ് ഇതുപോലെ കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. കിട്ടില്ല എന്ന് മറുപടി പറയുമ്പോൾ അവിടെ വെച്ച് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാലേ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്ന് സിദ്ദിഖ് പറയുന്നു. അതിനുശേഷം ഇവര് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നു എന്നുള്ളതാണ് കഥ ആദ്യ ഭാഗം, അല്ലെങ്കിൽ കഥയുടെ ആദ്യത്തെ വേർഷൻ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി ഭയങ്കര തീവ്രമായ വേർഷനിലേക്ക് എത്തുകയാണ്. സിദ്ദിഖ് ഒരിക്കലും നല്ലവനാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ തീവ്രമായ വേർഷൻ എത്രത്തോളം സത്യസന്ധമാണെന്നുള്ളത് അന്വേഷിക്കും. കാരണം ഈ സ്ത്രീ തന്നെയാണ് ഇതിനു മുമ്പ് ഒരു പത്ത് പതിമൂന്ന് പേരെ ഒരുമിച്ച് മീറ്റു എന്നുള്ള ലേബലില് എനിക്ക് തോന്നുന്നു അഖിൽ മാരാർ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്.
ഈ വിഷയത്തിൽ, അതായത് ഹേമ കമ്മീഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കത്തിപ്പടരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നടി രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ഉന്നയിച്ച ഒരു പരാതി. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർ ഈ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത്. ഞാനിപ്പോ എന്തുകൊണ്ടാണ് ഷിജു ചേട്ടനെ വിളിച്ചതെന്ന് ഞാൻ പറയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വന്ന പേരുകളിൽ ഒരാൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സൗമ്യനും നല്ല മനുഷ്യനുമായ ഷിജു ചേട്ടന്റെ പേരായിരുന്നു. അപ്പൊ എന്താണ് യാഥാർത്ഥ്യമെന്നറിയാൻ വേണ്ടി ആണ് ഞാൻ ഷിജു ചേട്ടനെ വിളിച്ച് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ വലിയൊരു ഞെട്ടലാണ് ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് സംസാരിക്കണം, ജനങ്ങളോടത് പറയണമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡനം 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വന്നാൽ കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മനുഷ്യനും ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നോ അല്ലെങ്കിൽ ഒരു ഒരു വലിയ വിഭാഗം ജനത, ഒരു എഴുപത് ശതമാനം ജനതയെങ്കിലും വിശ്വസിക്കുന്നത് അത് ബലാത്സംഗമാണെന്നും റേപ്പാണെന്നും സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നു എന്നു തന്നെയാണ് ഒരു എഴുപത് ശതമാനം ജനങ്ങളും ചിന്തിക്കുന്നത്. കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനതയ്ക്ക് പറയാം, അവനെ അവളെ ശാരീരികമായി ഉപദ്രവിച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ പീഡനം പീഡനം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പറയണം. ഒരു മനുഷ്യന്റെ ജീവിതം വിറ്റ് കാശാക്കരുത്.
അത് ആണായാലും പെണ്ണായാലും ഇവരുടെ ജീവിതം വിറ്റ് കാശാക്കരുത്. ഞാൻ ഇനി ഞാൻ സംസാരിച്ച വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രേവതി സമ്പത്ത് തന്നെ ചില ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ടോളം പേരുടെ ഒരു ലിസ്റ്റ് അന്ന് പ്രസിദ്ധീകരിച്ചു. തന്നെ പീഡിപ്പിച്ചവർ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് പേരുടെ പേരുകളാണ് പുറത്തിട്ടത്. ഇത് പുറത്തിട്ടതിന് ശേഷം മൂന്ന് ദിവസം ഇവർ നിശബ്ദരായി കളഞ്ഞു. ഈ പെൺകുട്ടി മൂന്ന് ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത്, ഈ പന്ത്രണ്ട് പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. മൂന്ന് ദിവസം വരെ ഇങ്ങനെ പന്ത്രണ്ട് പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നിശബ്ദയായി ഇരുന്നിട്ട് നാലാമത്തെ ദിവസം ഇവർ വന്നിരുന്നിട്ട് ഇവരെ റേപ്പ് ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ ഷിജിച്ചേട്ടനോട് ചോദിച്ചപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഷിജിച്ചേട്ടൻ എന്നോട് പറയുകയാണ്. ഭുവനേശ്വറിൽ ഒരു വലി ഒരു ചെറിയൊരു പടത്തിന്റെ ഒരു ഷൂട്ട്, വളരെ ചെറിയൊരു പടം. അവർ താമസിക്കുന്നതൊക്കെ തന്നെ ഈ ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്, ഓയോ റൂംസ് പോലുള്ള ചെറിയ റൂമുകളിലാണ്. ഷിജിച്ചേട്ടൻ ഉൾപ്പെടെ താമസിക്കുന്നതും അവിടെയാണ്. ഒരു ചെറിയ ഒരു പോലീസ് ഓഫീസർ വേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വന്നത്. സംവിധായകൻ രാജേഷ് ടച്ചിലോർ. അപ്പൊ ഇവർ വന്ന ദിവസം തൊട്ട് ഇവർ പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പൊ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഷിജി ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് ഷിജി ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് ഷിജി ചേട്ടനോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് ഷിജി ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ ഒരു തെറി വിളിച്ചു. ഇതാണ് ഷിജിച്ചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം.
വ്യത്യസ്തരായ പത്ത് പതിമൂന്ന് പേരെ നമ്പർ ഇട്ടിട്ട് ഇവരെന്നെ ലൈംഗികപരമായും സാമ്പത്തികപരമായും രീതിയിൽ ചൂഷണം ചെയ്തവരാണ്, ഉപയോഗിച്ചവരാണ് എന്ന് പറഞ്ഞിട്ട് നമ്പർ ഇട്ട് ഒരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ. ഈ സമയത്ത് സ്വാഭാവികമായും ഈ ലൈംഗികപരമായി എന്ന് കാണുമ്പോൾ നമ്മളെല്ലാവരും ആദ്യം അത് മാത്രമേ കാണുകയുള്ളൂ. അത് വെച്ച് ഈ പതിമൂന്ന് പേരെയും ആൾക്കാർ കണ്ടത് ആ രീതിയിലാണ്. ഇവരുടെയൊക്കെ ഫാമിലിയിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, അവരൊക്കെ അനുഭവിച്ച വേദനകൾ, ഇതെല്ലാം കഴിഞ്ഞൊരു മൂന്നാലഞ്ച് ദിവസം ഇവരെ എല്ലാവരും തിരിച്ച് ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ രണ്ട് ദിവസം എന്തോ കഴിഞ്ഞിട്ട് ഇവരൊരു രണ്ട് മൂന്ന് മണിക്കൂർ നീളുന്ന ഒരു ലൈവ് അങ്ങിട്ടു. അതിപ്പോ എനിക്ക് തോന്നുന്നു അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പം യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടും. ആ ലൈവിൽ ഇവര് ഓരോരുത്തരെ ഇങ്ങനെ വന്ന് പറയാണ്, എനിക്ക് ലോണ് തന്ന ആളെന്റെ ലോണിനുള്ള തുക അടയ്ക്കുന്നില്ലേ എന്ന് ചോദിച്ചു. മീറ്റു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ പോലീസുകാരൻ ദേഷ്യപ്പെട്ടു, മീറ്റു. എന്നിട്ട് ഇവര് മലയാളിയോട് പറയാണ്, നാണമില്ലേ നിനക്കൊക്കെ മീറ്റു എന്ന് പറഞ്ഞാൽ എല്ലാം സെക്ഷലി ആണെന്ന് ചിന്തിക്കാൻ നാണമില്ലേ എന്ന് ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടാണ് ഇവരുടെ ലൈവ് ആരംഭിക്കുന്നത്. ഇതിനകത്ത് സെക്ഷലി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് സിദ്ദിഖിന്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ സിദ്ദിഖ് ഒഴിച്ച് ബാക്കി എല്ലാവരും പെട്ടെന്ന് തന്നെ അവരവരുടെ പോർഷൻ സ്ക്രീൻ ക്യാപ്ചർ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ടാവും. ഈ സ്ത്രീ എന്താണ് പറയുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്തിനും ഏതിനും ഒരു സ്ത്രീ ഇറങ്ങിത്തിരിച്ച്, അതും മീറ്റു പോലുള്ള ഇത്രയും പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതം നശിക്കാൻ ഇറങ്ങുന്ന ഒരു രീതി, അത് ശരിക്കും പറഞ്ഞ് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലെ വ്യക്തമായ തെളിവില്ലാതെ അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ ഇത് അന്വേഷിക്കപ്പെടാതെ ഇത് പുറം ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം ഞാനിവിടെ മുകേഷിനെ കുറിച്ചോ ജയസൂര്യയെ കുറിച്ചോ ഒന്നും സംസാരിച്ചിട്ടില്ല. എനിക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷെ സ്റ്റിൽ ഇതിലൊക്കെ എവിടെയൊക്കെയോ സത്യമുണ്ടാവാം, സത്യക്കേടുകളും പൊരുത്തക്കേടുകളും ഉണ്ടാവാം. പക്ഷെ സത്യമുള്ളതിനെ മറച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. അതിനുവേണ്ടി സംസാരിച്ചില്ലേ പറ്റുള്ളൂ. കുറ്റം ചെയ്തതിന് ശിക്ഷിക്കപ്പെടട്ടെ, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. വേറൊരാളുടെ ജീവിതം വെച്ചിട്ട്, അയാളുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതം വെച്ചിട്ട് വെറുതെ നമുക്ക് ആളാവാനും നമുക്ക് ഫെയിം നേടാനും നമുക്ക് പൈസ നേടാനുമുള്ള ഒരു സാഹചര്യമാക്കി സുഖിക്കുന്നതും ശരിയല്ലല്ലോ. അന്വേഷണങ്ങൾ ഉണ്ടാവട്ടെ, ശരിക്കും ഇരകളാക്കിയവർ ശിക്ഷിക്കപ്പെടട്ടെ. ബൈ.
ഇവിടെ ഞാൻ ഇരയെ പ്രതിയാക്കി സിദ്ദിഖിനെ ഒരു തരത്തിൽ ന്യായീകരിക്കുകയല്ല. സിദ്ദിഖ് ഇവിടെ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ചെയ്തിട്ടുണ്ടേ എങ്കിൽ അതിന് ശിക്ഷാർഹൻ തന്നെയാണ്. ഈവൻ സിദ്ദിഖ് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാലേ സിനിമയിൽ അവസരം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് ശിക്ഷാർഹമാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തി ഒരു ജോബ് ഓഫർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സിദ്ദിഖ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ശിക്ഷ അർഹിക്കുന്നതാണ്. പക്ഷെ ഇവിടെ പ്രതി പല രീതിയിൽ കുറ്റങ്ങൾ വേട്ടക്കാരനെ കുറിച്ച് സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത് സംശയാർഹമാണ് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് യഥാർത്ഥ ഇരകൾക്ക് നീതി കിട്ടാതെ വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കുമുള്ള കാര്യത്തിന് വേണ്ടിയാണോ വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതും ക്വസ്റ്റ്യനായി വരുന്നതുണ്ട്. അതുകൊണ്ട് ഇരയെയും വേട്ടക്കാരനെയും കുറിച്ച് സംസാരിക്കുക എന്നുള്ളതിനുപരി ഇവിടെ ഞാൻ സംസാരിച്ചത് പണത്തിനോ ഫെയിമിനോ വേണ്ടി ഇരയെന്ന് നടിച്ച ആൾക്കാർ വരുമ്പോൾ ശരിക്കുമുള്ള ഇരകൾ സമൂഹത്തിന്റെ മുമ്പിൽ അവരുടെ നീതി തിരസ്കരിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ വേട്ടക്കാരെന്ന് മുദ്ര കുത്തി കുറെ നിഷ്കളങ്കര് നിഷ്കളങ്കരുടെ ജീവിതം ഇല്ലാതാവുകയാണ്. ബൈ.